കേട്ടോ.
ഇതൊക്കെ അപ്പോൾ ഉരയ്ക്കുമ്പോൾ ഇതുപോലെ വരും, ഇതുപോലെ വരും.
അതെ, ഇന്ന് നമ്മൾ ഈ മീനിൻ്റെ പേരെന്താമ്മ?
ഇങ്ങനെ പിലോപ്പി.
പിലോപ്പി. ഇന്ന് ഉപ്പ നമുക്ക് ഒരു എത്ര കിലോ ഉണ്ടാവും?
2 കിലോ.
2 കിലോ പിലോപ്പി ഇന്നിപ്പോൾ നമുക്ക് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് അതിനുശേഷം ഉമ്മ എന്താ പറയുക ഉപ്പിട്ടിട്ട് ഉപ്പ് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം. കാരണം എന്താ പറയുക, അതിൽ ചെളിയും കാര്യങ്ങളൊക്കെ ചേറൊക്കെ ഉള്ള കാരണം നമ്മളത് ഉരച്ച്
ചേറുണ്ടാവും. കുളത്തിലത്തെ ആയാലും വളർത്തു മീനായാലും ഒരു മണം ഉണ്ടാവും.
അതെ
അത് നല്ലപോലെ നമ്മൾ ഉരച്ച് അതിൻ്റെ ചേറ് കളയണം. ചേറ് കളഞ്ഞാൽ തന്നെ മീൻ രസമുണ്ടാവും,
ഉരച്ച് നല്ല ചേറ് കളഞ്ഞാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ലുണ്ടാവും കൂട്ടക്കറി വെക്കുമ്പോൾ.
ഒരു മണം ഉണ്ടാവും.
അപ്പോൾ ആ ക്ലീനിങ് സെക്ഷനാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് എന്ത് കറിയാണ് ഉണ്ടാക്കുന്നത്?
നമ്മൾ കറിയും വെക്കും. ഇതുണ്ട്, ഇത് കണ്ടോ, ഇത് ഇങ്ങനെയല്ലേ നമ്മളിപ്പോൾ ചെതമ്പൽ കഴിഞ്ഞപ്പോൾ കളഞ്ഞപ്പോൾ ഇങ്ങനെയായില്ലേ.
വറുക്കും. മഞ്ഞ കളർ അല്ലേ?
ഇപ്പം നമ്മൾ വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇത് ഉരച്ച് വരുമ്പോൾ വെള്ള വെളേന്ന് വേണം.
ഇതേപോലെ. അപ്പോൾ ഇന്ന് എന്ത് തേങ്ങ അരച്ച് വെച്ചിട്ടാണോ കറി വയ്ക്കുന്നത്? എന്ത്?
തേങ്ങ അരച്ച് വെച്ചിട്ട് നമുക്ക് ചാറ് വേണമല്ലോ. മുളക് ചാറ് വെക്കാം. വിരുന്നുകാർ വന്നിട്ടുണ്ട്, അവർക്ക് പറ്റില്ല.
അതാകുമ്പോൾ തേങ്ങ അരച്ച് വെച്ച അടിപൊളി കറിയും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് മീൻ പൊരിക്കുകയും ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ.
ചേർത്ത് പോയില്ലേ. അപ്പോൾ അത് നമ്മൾ ചെതമ്പൽ കളഞ്ഞിട്ട് അങ്ങനെ വെച്ചാൽ ഇതുപോലെ ഉണ്ടാവും. കണ്ടോ കണ്ടോ, നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, തല വേണ്ട. അപ്പോൾ നമ്മളൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. മുട്ടിയില്ല അല്ലേ? മുട്ടി വേണം.
സെഫി മോനെ, നമ്മളെ മീനൊക്കെ നല്ലപോലെ വൃത്തിയാക്കി നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുക, ഇതിന് കൂട്ടാൻ വെക്കാൻ പോവാണ് കേട്ടാ. അപ്പോൾ നമ്മൾ നല്ല പിലോപ്പി എന്ന് പറയുമ്പോൾ കറുത്ത് കറുത്തിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്, നല്ല വെള്ള വെള്ളേന്നായില്ലേ?
അടിപൊളി വെളുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളിത് കറി വെക്കുമ്പോൾ ചേറിൻ്റെ മണമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പൊരിച്ചിട്ട് കുറച്ച് കൂട്ടാൻ വെക്കാം. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയില്ലേ, ഇനി നമുക്ക് അകത്ത് പോയിട്ട് നുറുക്കിയിട്ട് ഒക്കെ കൂട്ടാൻ വെക്കുന്നത് കാണിക്കാം കേട്ടാ.
ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളായിട്ട് ഉമ്മ നീങ്ങുകയാണ്, അതിനൊപ്പം നമുക്കും നീങ്ങാം.
ഓ ഭയങ്കര ചൂട്.
അപ്പോൾ നമ്മൾ മീനൊക്കെ വാഷിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് മീൻ പൊരിക്കാനുള്ള പീസിന് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ കത്തിക്ക് മൂർച്ചയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കത്തി കണ്ടില്ലേ, ഉമ്മാക്ക് മൂർച്ചയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് അറുത്ത് കഴിഞ്ഞാൽ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മുറിക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുക, ചതയണ പോലെയാവും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോണത് പിലോപ്പിയിൽ കറിയും അതുപോലെ പിലോപ്പി പൊരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളിലോട്ട് പോവാം നമുക്ക്. മൂർച്ചയായി നോക്കിയാൽ മീനവിടെ പൊരിക്കാനുള്ളത് മുറിച്ചുകൊണ്ടിരിക്കുക. മുറിക്കട്ടെ. ഒരു മീന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 പീസ് ഇല്ലമ്മാ, ഒരു മീന് 3 പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് മുറിക്കാം.
എന്നാലല്ലേ എരിവും പുളിയൊക്കെ പിടിക്കുള്ളൂ.
അതെ ആ
എരിവും പുളിയും പിടിക്കാണ്ടിരുന്ന വിളയേ നിൽക്കും.
അതെ, മുറിച്ച പീസാണ് അത്. അപ്പോൾ അതുപോലെ കറിക്കായാലും ആ പീസ് മുറിക്കാൻ അല്ലമ്മാ, പൊരിക്കാൻ എങ്ങനെ ഫുൾ മീനാണോ അതോ മുറിച്ചിട്ട് തന്നെ പൊരിക്കലും?
ഇല്ല, ഒന്ന് മുറിച്ചിട്ട്
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പൊരിക്കണതും കറി വയ്ക്കണ വീഡിയോസായിട്ട് വീഡിയോ നമുക്ക് കാണാം. നമ്മൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം ഓയിൽ ഒഴിച്ചു. അടുത്ത
പൊന്നു മറ്റേ നീ പറ,
നമ്മൾ ചെറിയുള്ളിയാണ് ഇടുന്നത് മീൻ കറിക്ക്. അതിനുശേഷം
നല്ല ഇതിൽ പറഞ്ഞു.
ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ചെറിയുള്ളി ഇട്ടാൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മീൻ കറിക്ക് നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു, അടുത്ത ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി ഒരു 250, എത്ര 250 ചെറിയുള്ളി ഉണ്ട്.
250,
അത് 200 ചെറിയുള്ളി.
200
അതിനുശേഷം
പച്ച
അരിഞ്ഞു വെച്ച പച്ചമുളക്
ഒരു 4-5
ഒരു 4-5 പച്ചമുളക്, തക്കാളി ഇടുന്നില്ല. അതിനുശേഷം വേണ്ടുവോളം ഇളക്കുക. അടിപൊളി പാല്, തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച കറിയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ടിട്ടുണ്ട് ഒരു ടീസ്പൂൺ.
ഉലുവ. ഉലുവ ഇട്ട ഒരു മണം ഗുണമൊക്കെ കിട്ടും.
ഒരു മണവും ഒരു അടിപൊളി ഗുണമൊക്കെ കിട്ടുന്ന അമ്മ പറഞ്ഞേ, അപ്പോൾ അത് കിട്ടും.
ഒരു സൗണ്ട്.
ഉലുവ ഇട്ടു നന്നായി മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത്
നമ്മൾ മുളക് പൊടി
മുളകും പൊടി എത്ര ടീസ്പൂൺ?
3 സ്പൂൺ,
3 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
3 സ്പൂൺ, 3.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് ഈ പിലോപ്പി കറിക്ക് നമ്മൾ എരിവും പുളിയും നല്ല എരിവും പുളിയും ഉപ്പും ശരിക്ക് വേണം. അപ്പോൾ എന്നാൽ തന്നെ നമ്മുടെ ഈ മീൻ കറി നല്ല ഒരു ഉഷാറുള്ള കറി, ചൊടിയുള്ള കറിയായി കിട്ടും.
കഴിക്കുന്നു. അതെ,
അപ്പോൾ നമ്മളൊരു 250 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 250 200. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ വലിയ തക്കാളി എടുത്തിട്ടുണ്ട് നമ്മൾ. മീഡിയം സൈസിൽ 2 തക്കാളി, ഇതാ നാടൻ തക്കാളി.
മീഡിയം സൈസിൽ 4 തക്കാളിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് മിക്സ് ആക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉപ്പും മുളകും അതുപോലെ തന്നെ എരിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് മീനിൽ പിടിക്കുമ്പോൾ എരിവും പുളിയും ഒക്കെ കറക്റ്റായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ മീൻ കറിക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റാന്നൊക്കെ പറയുന്നത്.
ഉപ്പും മുളകല്ല, എരിവും പുളിയും,
അപ്പോൾ ബാക്കിയുള്ളത് എന്താ തപ്പുന്നുണ്ട് ഉമ്മ. ഇതെന്താ അടുത്തത്? അടുത്തത് മഞ്ഞപ്പൊടി അല്ല മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. അപ്പോൾ നമ്മളൊരു 3.5 സ്പൂണ്, വലിയ സ്പൂണിൽ 3.5 സ്പൂണ് മുളക് പൊടി ഇട്ടു. അപ്പോൾ 2 സ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. അടുത്തത് മഞ്ഞൾപ്പൊടി
അപ്പോൾ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി മതി.
മതി. ഇനി അങ്ങോട്ട് മിക്സാക്കി മസാല റെഡിയായി അല്ലേ? അപ്പോൾ പിന്നെ ഉമ്മാടെ തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമുണ്ട്, അത് ഇടുമ്പോൾ കാണിക്കില്ല എന്ന് പറയണത്. അതില്ലല്ലോ.
ഇത് പിടിക്കാൻ തുള്ളിയില്ല.
അടിഭാഗം ചെറുതായി കരിഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ല അല്ലേ?
അതൊക്കെ ഉണ്ടാവും. കരിഞ്ഞാലൊക്കെയാണ് ആ കൂട്ടാൻ്റെ ഒരു ടേസ്റ്റ് വരിക. നല്ല ടേസ്റ്റ്.
അപ്പോൾ നമ്മളേ അര നന്നായി മിക്സാക്കി അടിപൊളിയാക്കിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മസാലയൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്.
അര ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ എന്ത് കാട്ടുന്നറിയോ, ഈ മുളക് പൊടി കരിയണ അത്രയ്ക്ക് നമുക്ക് വെള്ളം എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു തരി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ കിടന്നിട്ട് ഈ മസാലകളൊക്കെ ഒന്ന് സെറ്റാവും, അല്ലെങ്കിൽ പൊടി കരിയും. അതിനാണ് ഒരു തരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ മസാല മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വാട്ടുക.
വാട്ടുക. അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്, കണ്ടില്ലേ?
വാട്ടിയാൽ
കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു മസാല ആയിട്ടുള്ളതും ആ ഒരു സ്പൈസി പോലെ ആയിട്ടുള്ള ചാറ് പോലെ ആയിട്ടുള്ള മസാലയൊക്കെ ആയിട്ടുള്ളതും തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇനി എപ്പോഴും വേപ്പില ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? വേപ്പില എന്താ ഇട്ടുമാ? ഒരു രണ്ട് നുള്ളു വേപ്പില ഇട്ടിട്ടുണ്ട്.
വേപ്പില അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മീൻ കറി ഉഷാറുള്ള കറിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്, എനിക്ക് പിഴിഞ്ഞ് വെച്ച വാളംപുളി നമുക്കിതിലേക്ക് ഒഴിക്കാം.
ഓക്കെ,
ഒക്കെ വറ്റിയിട്ട് നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇനി നമുക്ക് പുളി കരച്ച് വെച്ച പുളിനെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുക.
ഒഴിക്കാം. അപ്പം ഉമ്മയുടെ അതാ പുളി പിഴിഞ്ഞ വെള്ളം ഉമ്മ ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ ഉമ്മയുടെ സ്പെഷ്യൽ എന്താ പറയുക, എന്ത് കറിയാണ്?
മീൻ കറി
മീൻ കറി. അപ്പോൾ മീൻ കറി എന്ത് മീനാണ്?
പിലോപ്പി.
പിലോപ്പി മീൻ. അപ്പോൾ അത് റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്കിത് വേഗം റെഡിയാക്കണം, കാരണം ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പള്ളിക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഇത് വറക്കാൻ വേണ്ടിയിട്ട് വരയിട്ട് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. അതിലിപ്പോൾ മസാല പിടയ്ക്കും. വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ മിക്സാക്കിക്കൊണ്ടിരിക്കുക. സ്പെഷ്യൽ മീൻകറി, തേങ്ങാ പാൽ ഒഴിച്ച് വയ്ക്കുന്ന മീൻകറിയാണ് പിലോപ്പി മീൻകറി.
അപ്പോൾ നമ്മളിതൊക്കെ കറി ഒന്ന് തിളച്ച് വരട്ടെ. കറി തിളച്ച് വന്ന ശേഷം നമുക്ക് മീനിടാം. മതി. നമ്മുടെ മീനൊക്കെ മീനിൻ്റെ ചാറൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ മുറിച്ച് വെച്ചതിന് ഇടാം കേട്ടോ. മീനെ ഒപ്പിട്ടാൽ ചിലപ്പോൾ വെന്ത് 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 അങ്ങനെ ഉടയും. അപ്പോൾ ചാറൊന്ന് ഇതായ ശേഷം ഇടാം. ഇനി ഇതൊന്ന് തിളച്ച ശേഷമേ തേങ്ങ ഒഴിച്ചിട്ട്, തേങ്ങ ഒഴിക്കാണ്ടിരുന്നാലേ ഇവിടെ എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് വേണം വെക്കാൻ. തേങ്ങ ഒഴിക്കാണ്ട് ഇങ്ങനെ വെക്കുന്ന കറിയാണ് നല്ല ടേസ്റ്റ്. തേങ്ങ ഒഴിച്ചാലൊരു രസം കുറവാണ്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് തേങ്ങ ഒഴിക്കാണ്ട് ഇഷ്ടമല്ല. അത് കാരണം നമ്മൾ തേങ്ങ ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. ഇനി ഇതൊരു തിള വന്ന ശേഷം തേങ്ങ ഒഴിച്ചിട്ട് മീനൊന്ന് വെന്ത ശേഷം നമുക്ക് വെളുത്തുള്ളി അല്ല മീൻ മസാലയ്ക്ക് പൊരിക്കാനുള്ള മസാല നമുക്ക് ആക്കുക.
ഇനി നമുക്ക് പണി കഴിഞ്ഞു.
ചള്ള് വേപ്പലയാണ്. അപ്പം നമ്മൾ തണ്ടോടെയാണ് ഇടുന്നത്. എന്നെ എത്രയ്ക്ക് എടുക്കുന്നുണ്ട്? എടുക്കരുത് കേട്ടോ മോനെ. അപ്പോൾ നമ്മൾ വേപ്പിലിട്ട് വെളുത്തുള്ളി, പെരുംജീരകം, ഒരു പൊളി ചെറുനാരങ്ങ, കുറച്ച് 2-3 പല്ല് ചെറിയുള്ളി, ഒരു മീഡിയം ഒരു കഷ്ണം ഇഞ്ചി, ഒരു തരി അര സ്പൂണ് നല്ല ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതാണ് നമ്മൾ ഇതിലേക്ക് മസാലക്കൂട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ അരയ്ക്കുമ്പോൾ കോഴി പൊരിച്ച് വെക്കണ ഒരു മണം വരും. അപ്പോൾ അത് നല്ല ജീരകം, മുളക് പൊടി, കുരുമുളക് പൊടി വേണം. കുരുമുളക് പൊടി ഇപ്പോൾ കുരുമുളകുണ്ടല്ലോ, എടുക്ക്. ഇല്ലയെന്നാ വിചാരിച്ച്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുരുമുളക് ഇല്ലയെന്നാ വിചാരിച്ച് കുരുമുളക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നല്ലോണം എരിവുണ്ട്. അത് കാരണം ഒരു 2 സ്പൂണ് പൊടിക്കാത്ത കുരുമുളകാണ് നമ്മളിടുന്നത്. ബാക്കി നമ്മൾ പെരുംജീരകം, ദേ വെളുത്തുള്ളി, ഇനി ബാക്കി പെരുംജീരകം.
നാരങ്ങ നീരും കൂടി നമുക്കിതൊക്കെ പിഴിയാം. എന്താ നാരങ്ങ നീരില്ലേ ഇതിൽ? തേ അപ്പടി പേര് പോലെ പൊന്തി നിൽക്കണ്. എന്താ വിനാഗിരി കുറച്ച് ഒഴിച്ച് വെച്ചാൽ നാശാവില്ല. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്കൊരു ചെപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് മസാല മീൻ നേരെയാക്കിയിട്ട് മസാല നമുക്ക് തേച്ച് പിടിപ്പിച്ച് വെക്കാം. ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് പൊരിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ലൊരു എന്താണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി നമുക്ക് കുറച്ച് ഒഴിക്കാം അതിൽ. അപ്പോൾ ഇനി നമുക്ക് കല്ലുപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ എടുക്കണം. തേങ്ങ ഒഴിക്കുകയാണ്. നല്ലപോലെ കറിയൊക്കെ മീനൊക്കെ വെന്ത് വന്ന് അപ്പോൾ ഇനി നമ്മൾ കറി തേങ്ങ ഒഴിക്കുകയാണ്. തേങ്ങ ഒഴിച്ചാൽ തന്നെ കറി ടേസ്റ്റ്. നമുക്ക് തേങ്ങ ഒന്നും ഇഷ്ടമല്ല. പിന്നെ തേങ്ങയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. പക്ഷേ പിന്നെ നമ്മൾ കഴിക്കണ പോലെ നമ്മളിവിടെ കുട്ടികൾക്കൊന്നും പറ്റില്ല. അത് കാരണം നമ്മൾ തേങ്ങ ഒഴിച്ച് വയ്ക്കുകയാണ്. ഞങ്ങളൊക്കെ ആണെങ്കിൽ തേങ്ങയൊന്നും ഒഴിക്കില്ല, അങ്ങനെ വെക്കും. പക്ഷെ ഇവിടെ കുട്ടികൾക്കൊന്നും പറ്റില്ല. നമ്മളെ മീനൊക്കെ നല്ല പോലെ വെന്തതാ. മീനൊക്കെ വെന്ത് ഇനി ഇറക്കാൻ പോവാണ്. അതാ ചാറൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ മീൻ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ സാധാരണ കൂട്ടി അടുപ്പത്ത് വെക്കണ പോലെ മീൻ കറി വെക്കാൻ നമ്മൾ ഉള്ളിയും ഉലുവയും പച്ചമുളകും തക്കാളി എല്ലാം നമ്മൾ എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയിട്ട് പെരുംജീരകമൊക്കെ നാളികേരത്തിലിട്ട് പെരുംജീരകമൊക്കെ ഒന്ന് അരച്ച് പാകത്തിന് വാളംപുളി, ഇതിന് കുടംപുളി വെക്കാൻ പാടില്ല, പാകത്തിന് വാളംപുളി തന്നെ എടുക്കണം. എന്നിട്ട് അത് പാകത്തിന് എരിവും പുളിയും ഉപ്പും കറക്റ്റായിട്ട് വേണം ഈ മീനിന്. എന്നാൽ തന്നെ ഈ മീൻ നല്ല ചൊടുക്കനുണ്ടാവുള്ളൂ. നല്ലൊരു ഇതുള്ള മീൻ കറി. പക്ഷേ ഈ പിലോപ്പി വെക്കണ രീതിയാണിത്. പിന്നുള്ള മീനൊന്നും വേണ്ട. പിന്നുള്ള മീനൊക്കെ നമ്മൾ കടൽ മീനിനൊന്നും ഇങ്ങനത്തെ ഒരു ഇതൊന്നും വേണ്ട. ഈ മീനിന് ചെറിയുള്ളിയാണ് പ്രധാനം. ടേസ്റ്റ് വരുത്തിക്കുന്നത് ചെറിയുള്ളിയാണ്. വലിയുള്ളി പറ്റുന്നില്ല. നമ്മൾ കടൽ മീനിനൊക്കെ വലിയുള്ളി ഇടുക. ചെറിയുള്ളി വന്നിട്ട് ഈ മീനിന് ഇങ്ങനെ തന്നെ വേണം. അല്ലെങ്കിൽ ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഈ കടൽ ഇല്ല, പിലോപ്പിക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ കായൽ മീൻ ചെറിയ വയമ്പ് മറ്റുള്ള മീനുകളൊക്കെ ഈ കായൽ മീനിനൊക്കെയും ചെറിയുള്ളിയാണ് പ്രത്യേകം. നല്ല ടേസ്റ്റ് വരുന്നത് ചെറിയുള്ളിയാണ്.
അപ്പോൾ നമ്മുടെ ഏകദേശം മീൻ കറിയൊക്കെ ഏകദേശമല്ല 100% കറക്റ്റ് കംപ്ലീറ്റായി.
ആയി,
അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് അപ്പോൾ കണ്ടില്ലേ തിളക്കണ കണ്ടില്ലേ, ഓഫാക്കിയും കഴിഞ്ഞു.
ഓഫാക്കി കഴിഞ്ഞു.
അപ്പോൾ തിള ഇവിടെ അവസാനിച്ചിരിക്കുന്നത്, മൂടി വയ്ക്കും. അതിന് ശേഷം ഇനി അടുത്തത് നമുക്ക് മീൻ വറുക്കുന്ന സെറ്റപ്പിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പിലോപ്പി എന്താ പറയുക തേങ്ങ അരച്ച് വെച്ച മീൻ കറി.
നമ്മൾ നേരത്തെ മസാലയൊക്കെ അരച്ച് വെച്ചാണിത്. ഈ അരച്ച് വെച്ച മസാല നമുക്കിതിനെ ഈ പിലോ മീനിന് ആവശ്യമുള്ള മസാല പുരട്ടിയിട്ട് നമുക്ക് ബാക്കി ഫ്രിഡ്ജിൽ ഒരു ചെപ്പിലാക്കി അടച്ച് വെക്കാം. നമുക്ക് ആവശ്യം വരുമ്പോൾ അതുപോലെ മീൻ നമുക്ക് ആവശ്യം വരും. എന്താന്നാ മീൻ കച്ചവടമല്ലേ, അപ്പോൾ ഒന്നും മീൻ ഇവിടെ വെക്കാനും പൊരിക്കാനും ഈ പറ്റാണ്ടിരിക്കൂല. മീൻ ആൾക്ക് എപ്പോഴും നിർബന്ധമാണ്. അപ്പോൾ എപ്പോഴും നമുക്കിത് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിരിക്കണ്.
അപ്പോൾ മീൻ മസാല പുരട്ടി എന്താ പറയുക, നമ്മൾ കണ്ടല്ലോ അതിൽ ഇട്ട സാധനങ്ങൾ അതെല്ലാം. അപ്പോൾ അടിപൊളിയായിട്ട് മീൻ മസാലയൊക്കെ പുരട്ടി കണ്ടില്ലേ, നമ്മൾ ഈ ബൗളിൽ വെച്ച് ഒരു 10 എത്ര മിനിറ്റ് വയ്ക്കും? ഒരു 10-15 മിനിറ്റ് അല്ലേ?
10 15.
ഒരു 10-15 മിനിറ്റ് നമ്മളിതിൽ ഇങ്ങനെ തേച്ച് സെറ്റാക്കിയിട്ട് വെക്കും. പിന്നെ ബാക്കിയുള്ള മസാലയാണ് ഉമ്മ പറഞ്ഞത്. ഇതിപ്പോൾ ഈ മീനിന് വേണ്ടി മാത്രം നമ്മൾ അരച്ചതല്ല, ബാക്കി നാളത്തേക്കും ഇപ്പം അതിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ യൂസാക്കും. അപ്പോൾ
നാളെയല്ല, നമുക്കൊരാഴ്ച വേണമെങ്കിൽ വെക്കാം.
അപ്പോൾ എപ്പോഴും അതെ, അപ്പോൾ എപ്പോഴും മസാല ഉണ്ടാക്കുമ്പോൾ ഉമ്മ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാറുണ്ട്.
അതിനാണ് കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചിട്ട്
കാരണം പിന്നീടും നമുക്ക് വറുക്കാനും പൊരിക്കാനൊക്കെ ആവശ്യങ്ങൾക്ക്. അപ്പോൾ ഇതൊരു പ്രത്യേക തരം മസാല കൂട്ടാട്ടോ, ഭയങ്കര ടേസ്റ്റും അതുപോലെ തന്നെ വറുക്കുമ്പോൾ തന്നെ പ്രത്യേക തരം മണമൊക്കെയാണ്. അപ്പോൾ ഈ മണമൊന്നും അല്ലെങ്കിൽ ഈ ടേസ്റ്റൊന്നും ഒരിക്കലും ഞാൻ ദുബായിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടിയിട്ടില്ല. ഇത് കിളവീൻ്റെ സീക്രട്ടൊക്കെ ഇതിലുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
<laughs>
അപ്പോൾ
ഉമ്മാൻ്റെ ഭക്ഷണം കിട്ടാണ്ട് മക്കളൊക്കെ ക്ഷീണിച്ചെന്നാണ് പറയണത്. ഉമ്മാടെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മക്കളെയൊക്കെ ഒന്ന് ഉഷാറാക്കുക. ഇനി ആകെ 2 മാസം തന്നെ ഉള്ളൂ മോൻ പോവാൻ. 2 മാസം ഇല്ല, 4-ാം തീയതി വന്ന്. ഇനിയിപ്പോൾ 4-ാം തീയതി ഇന്ന് എത്ര ദിവസമായില്ലേ? ഇനി ആകെ ഈ മാസത്തെ ഈ ദിവസവും അടുത്ത മാസം ഒരു മാസം തന്നെ എൻ്റെ മോൻ പോവാനുള്ളൂ. അപ്പോഴേക്കൊക്കെ
പോകുന്നതിന് മുമ്പ് ഇതേപോലുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ കറികളും കറി എന്താ പറയുക, നമ്മൾ ഗൾഫിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കുമല്ലോ നാട്ടിൽ പോയിട്ട് ഇത് കൂട്ടണം അത് കൂട്ടണം, മീൻ വറുക്കണം, അത് കഴിക്കണം ഇത് കഴിക്കണം, ചുട്ട് തിന്നണം. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഇതേപോലെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മീൻ പൊരിക്കണ വീഡിയോ നമുക്ക് കാണാം.
അപ്പം നമ്മൾ നേരത്തെ മസാല പറ്റി വെച്ച മീൻ ഇത്ര നേരമായി നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്കത് പൊള്ളിച്ചെടുക്കാം. മതി, ആകട്ടെ, മതി. ഇനി ആയിട്ട് അത് പാത്രത്തിൽ വെക്കുമ്പോൾ പൊരിച്ചു.
മൂന്നാലെണ്ണം. ഏ
ഫ്രീ ആയിരിക്കുമ്പോൾ ശരി. ഒരാളൊരു പൊള്ളിക്കണമെങ്കിൽ ഒരാൾക്ക് ഒന്ന് വെച്ച് പൊള്ളിക്കണം.
ഇത് കുഴപ്പമില്ലല്ലേ?
അപ്പം 2 കിലോ
മീൻ കുഴപ്പമില്ലല്ലോ.
കുറേ.
ഉം.